ജോബ് ഇന്റർവ്യൂവിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, why should we hire you? ഞങ്ങൾ എന്തിന് നിന്നെ സെലക്ട് ചെയ്യണം? അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന് റിപ്ലൈ കൊടുക്കേണ്ടതെന്ന് മിർത്താസ് പറഞ്ഞു. ഇപ്പൊ ഒരു ഫ്രഷർ ആണെങ്കിൽ എങ്ങനെ പറയാം മിർത്താസ്?
As a fresher, I may not have work experience, but I'm a quick learner with strong will to grow.
ആ Yes.
Also, you can add, I am positive, uh, hardworking, and eager to take on new challenges എന്ന് പറയാം.
അടിപൊളി, പെർഫെക്റ്റ്. അതിനൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിലോ?
You can say this way: with over seven years of experience, I understand this role well.
ആ
I have handled similar situations, improved processes, and worked towards my company goals എന്ന് പറയാം.
ഓക്കെ സർ ഗൈസ്, അപ്പോൾ ഇതുപോലെ ഒരുപാട് പ- കാരണം ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റും.
പറയാം.
ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇംഗ്ലീഷ് നല്ല ലാംഗ്വേജ് സ്കില്ല് വേണം. നല്ല ലാംഗ്വേജ് സ്കില്ലില്ലെങ്കിലും അത്യാവശ്യം ഇംഗ്ലീഷിൽ ഇന്റർവ്യൂ ബോർഡിനൊന്ന് ഇംപ്രസ് ചെയ്യാനുള്ള ലാംഗ്വേജ് നമുക്ക് വേണം. അപ്പോൾ ഞങ്ങൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇന്റർവ്യൂ ട്രെയിനിങ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ ഓഫ്ലൈൻ ഒക്കെ ഉണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് അറിയാൻ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. നമുക്ക് എല്ലാ ദിവസവും ബാച്ചസ് ഉണ്ട്. അപ്പോൾ.